കണ്ടോ, നിനക്കിട്ടുള്ള പണി ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ ചക്കരെ. നിനക്കിട്ടുള്ള പണി ഞങ്ങൾ തരുന്നുണ്ടേ കേട്ടോ. ഈ മതിലിയാട്ട വീരനെ കേട്ടോ, മതിലിയാട്ട വീരനുള്ള പണി ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അല്ലേ മുത്തേ?
ഒട്ടും താമസിക്കാതെ തന്നെ നമ്മുടെ അടുത്തുള്ള പുതുപ്പള്ളിയിൽ ഒരു കടയിൽ നിന്ന് തന്നെ അവനുള്ള നെറ്റ് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ പണി ആരംഭിച്ചു.
മോശം വിളിച്ചു നോക്കിയോടെ വിളിച്ചേ.
ചക്കിന് പോലെ ചക്ക പോലെ.
അയക്കു അയക്കു ഇതല്ല,
ഇതിന്റെ അപ്പുറം ചാടി കിടന്നവനെ ഈ
അവനങ്ങ് ഓടി. മോശം പുറകെ ഓടിയിട്ടുണ്ട്.
ആദ്യം ഓടി ആന്റിയുടെ അടുത്ത്.
ആ, നിനക്കിട്ട് ഇനി ഞാൻ ചാടി പോകാതിരിക്കാനുള്ള പരിപാടി ഞങ്ങൾ ഇവിടെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. എടുത്തോ കേട്ടോ കേട്ടോ.
ആദ്യം അതിനകത്ത് പോയ ആന്റിയുടെ
ഇനി ചാടി പോകുന്നൊന്ന് കാണണേ കേട്ടോ ചക്കരെ.
നീ വഴി തിരിച്ചാടി, ഈ വഴി തിരിച്ചാടാ അവനറിയത്തില്ല കേട്ടോ.
ഇനി ചാടി പോകാതിരിക്കാനുള്ള പരിപാടി
ഞാൻ അവനെ തിരിച്ച് അടുപ്പിച്ചായിരുന്നല്ലോ. അച്ചാച്ച വന്ന്.
അതൊക്കെ പ്രൊട്ടക്ഷനുമാണ്. എടാ വഴക്ക് പറയടാ മുത്തേ, മുത്തേ അവൻ ചാടി പോയാൽ അവനെ വഴക്ക് പറയടാ.
വലിയ അച്ചാച്ച പാടാൻ പറ്റാതെ ഡിപ്രഷനിൽ നിൽക്കുന്നു.
അങ്ങനെ നിന്നെ ഞാൻ ചാടിക്കത്തില്ല. പിടിച്ചോ.
Big step of underground method. അച്ചേട്ട കണ്ടാ മതിയായിരുന്നു, ഞാൻ ഫാനാന്ന് പറഞ്ഞാണ്. Big step of underground method.
അങ്ങനെ നീ ചാടി പോകാതിരിക്കാനുള്ള വഴികൾ ഞങ്ങൾ ഒപ്പിച്ചു.
Oh yeah, oh yeah, oh yeah, oh yeah, oh yeah.
oh, chakkaraa മുത്തിനെ അടിച്ച് താഴെ ഇട്ടേക്കുവാണ്.
One.
Wait a minute, we have to give it.
ഇപ്പൊ Muthu ഒറ്റ ചവിട്ട് കളയണം.
3, 4,
ഒരു മിനിറ്റ്.
Big step of underground method.
ആണ്ടെ മറ്റേ സാധനം കടിക്കുന്നു.
No, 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 no.
മുത്തിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദേഹത്ത് കയറിയിരിക്കുന്നേ.
ആ, ഇപ്പൊ എണീറ്റ് ഗൈസ്.
ഇനിയിപ്പൊ
വില്ലാളി വീരനവൻ ലിങ്കൻ.
അവസാനം ചക്കരയുടെയും മുത്തിൻ്റെയും റിയാക്ഷൻ എന്താവുമെന്ന് നമുക്കറിയില്ല.
മതില് ചാടി പോകുന്ന ചക്കരയ്ക്ക് വേണ്ടി അല്ലാടാ മോശം, മതില് ചാടി പോകുന്ന ചക്കരയ്ക്ക് വേണ്ടി നിനക്ക് മാത്രമാ, ഞങ്ങളുടെ മുത്തിനെയും കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല.
രണ്ട് കട നാക്കും.
മുത്ത് എന്നാ നല്ല മുത്തായിരുന്നു.
ആ, ചക്കര ഇതാ മുത്തനെ കീഴ്പ്പെടുത്തി. വിട്ടോട്ടെ, വിടണോ?
ഈ സൈഡിൽ പിടിക്കട്ടെ, അമ്മ വെക്കാം, നിക്ക്.
അയ്യോ,
ഇവന്മാരുടെ രണ്ടുപേരുടെയും സ്നേഹപ്രകടനം ഇങ്ങനെയാണ്. കുറേ നേരം ഇങ്ങനെ രണ്ടും കൂടെ കളിക്കും.
ഈ സാധനങ്ങൾ എവിടെ ഇരിക്കുന്നു?
ചക്കര ഒട്ടും വിട്ടുകൊടുക്കത്തില്ല. സൈസും കൊണ്ട് അവൻ ശകലം ചെറുതാണെങ്കിലും അവൻ ഒട്ടും വിട്ടുകൊടുക്കത്തില്ല.
ഓ, മുത്തടിച്ച് താഴെ ഇട്ട്.
പിന്നെയും മുത്താണ് പാവം.
അങ്ങനെ ഈ സൈഡായി.
മറ്റേ സൈഡ് ഫുൾ ചെയ്ത് ഇതിനെ മൂന്നെണ്ണോടെ വെച്ചാൽ മതി.
ഇനിയാണ് ഞങ്ങൾ
മൂന്നെണ്ണോടെ പോരെ? മൂന്നെണ്ണോടെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മൂന്നെണ്ണം
അല്ല, അഞ്ചെണ്ണം കൂടി വേണം. അഞ്ച്.
ബെറ്റ്.
രണ്ടെണ്ണം കൂടി ഉള്ളു. എത്രണ്ണം കൂടി ഉണ്ടല്ലേ?
അഞ്ചെണ്ണം.
അപ്പൊ രണ്ടെണ്ണം മൂന്ന്.
അഞ്ച് 3 2 + 5.
ഭയങ്കര കണക്കുകൂട്ടലാണ് രണ്ടും കൂടെ, എവിടെ തീരുവോവാ.
അഞ്ചെണ്ണം ഫിറ്റ് ചെയ്യുന്നുണ്ട് അമ്മ. രണ്ടല്ല,
ഒരു പണിയും ചെയ്തില്ലാത്ത രണ്ട് ചെറുക്കന്മാരെ പണി ചെയ്യിപ്പിച്ചപ്പോൾ ഉള്ള അവസ്ഥയാണ്.
അങ്ങനെ എനിക്കറിയാം.
ബാക്കി മുഴുവൻ ഞാനല്ലേ ചെയ്തേ?
അല്ല,
ആ കണ്ടാ
ആ കണ്ടോ,
മോശക്കുട്ടന് മാത്രമേ ഇതുള്ളൂ.
ചക്കര ഇനി എങ്ങനെ ചാടിപ്പോകുന്നതെന്ന് പറയണം കേട്ടോ.
ആരൊക്കെ മോശം നല്ല ടീം, ആരൊക്കെ ആരും നല്ല ടീം നോക്കി. അമ്മ ഇവിടെ ഇവിടെ ചെയ്യണ്ടേ അമ്മ?
കലിപ്പിന
അല്ലല്ല, അവിടെയല്ല.
അവിടെ ഇനി സ്ഥലമില്ല. അവൻ എറിഞ്ഞോണ്ട് അങ്ങോട്ട് കെട്ടുന്നുണ്ട്.
ഞാൻ പെട്ടു അല്ലേ മുത്തക്കരെ? ചക്കര പെട്ടു. നീ ചക്കര എന്നെ എടുക്കും? എങ്ങനെ മതിൽ ചാടും? ഞങ്ങൾ നെറ്റ് ഫുൾ അടിച്ചു. ഇനി ചക്കര എങ്ങനെ ചാടിപ്പോകുമെന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാം കണ്ടുകൊണ്ട്. ചക്കര
മുത്ത ചക്കര ഇന്നാ ബാ ബാ ചക്കര വാടാ ചക്കരേ ബാ ചക്കര മണി
പ്ലിങ്. ചക്കര ഇനി എങ്ങനെ ചാടിപ്പോകും? ചക്കരമണി ഇനി എങ്ങനെ ചാടിപ്പോകുന്നേ? ചക്കര
ചക്കരേ ബാ.
പാവം കടന്നുപോയി.
കരഞ്ഞവിടെ.
കരഞ്ഞാണോടാ നീ? ഇനി എങ്ങനെ ചാടിപ്പോകുന്നോർത്ത് നിരാശയായിട്ട് കിടക്കുന്നതാണോ? Muthu വഴക്ക് പറയടാ അവനെ. പിന്നെ മുത്തിന്റെ മോന്ത ഇരിക്കുന്നുണ്ട്. ഉള്ള ആ തീ കത്തിക്കുന്നതിനകത്തെല്ലാം പോയി തലയിട്ടിട്ടാ.
അങ്ങനെ ചക്കരയുടെ ചാട്ടം അവസാനിച്ചു.